അപ്പോൾ ദാ ഒഴിക്കാൻ ഇവിടുത്തെ സ്പെഷ്യൽ സാമ്പാറാണ് ഒഴിച്ചത്. പുളിശ്ശേരി മീൻചാറും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാനിത് കഴിക്കാൻ വേണ്ടി വേറെ ഒന്നും മേടിച്ചിട്ടില്ല. രണ്ട് കൂട്ടം അച്ചാറുണ്ട്, അവിയലുണ്ട്, ഇഞ്ചിയുണ്ട്, തോരനുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ബീഫ് ഉണ്ട്, അതുപോലെ ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ റോസ്റ്റ് അല്ല, ചെമ്മീൻ ഫ്രൈ ചെയ്തത്. ഇവിടുത്തെ സാമ്പാർ പൊടി പൊടിച്ച് വെച്ചേക്കണേണേ. ഇനി ഇതിങ്ങനെ ഓരോ പാക്കറ്റിലേക്ക് പാക്ക് ചെയ്തിട്ടാണ് ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ സ്വന്തം വീട്ടിലെ സാമ്പാർ പൊടി വെച്ചുണ്ടാക്കിയ സാമ്പാർ ഇങ്ങനെ നമ്മളിതുവരെ കഴിച്ചിട്ടില്ല അല്ലേ? സാമ്പാർ പൊടി ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു, അത് വെച്ചുണ്ടാക്കിയിട്ടുള്ള സാമ്പാർ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ സാമ്പാർ വീണ്ടും മേടിക്കാം കേട്ടോ. കുറച്ചും കൂടി കഴിച്ചോ. അപ്പൊ ഇപ്പൊ നമുക്ക് ഇവിടെ ഊണുണ്ട്, അതുകൂടാതെ അമ്മ ഉണ്ടാക്കണ അതേ സാമ്പാർ പൊടി നമുക്ക് വിൽക്കാനും ഉണ്ട്. ആ, അതിന്റെ പേരും കൂടെ ഒന്ന്.
വിൽക്കാനുമുണ്ട്. സാമ്പാർമാൻ.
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 അജിത്തിന്റെ ഫോട്ടോയാണ് സാമ്പാർമാനായിട്ട് വെച്ചിരിക്കണത് അല്ലേ?
അതെ അതെ, എൻ്റെ ഫോട്ടോ തന്നെയാണ് വെച്ച് ചെയ്തേക്കുന്നത്.
ആ, അതൊരു കാർട്ടൂൺ പോലെ നമ്മൾ ചെയ്തിട്ട്. ആ,
എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഫോട്ടോ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ ആ പ്രോഡക്റ്റ് വേറെ മായം ചേർക്കത്തില്ല.
ഇല്ല, ഉം ഉം ഇത്രയും വിശ്വാസ്യത നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഫോട്ടോ വെച്ച് അത് ചെയ്യുന്നത്. ആ കൊടുക്കാം,
നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നുമില്ല.
ഒന്നും ചേർക്കുന്നില്ല. എൻ്റെ പ്രോഡക്റ്റ് ഇതെൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി ആണെന്ന് എനിക്ക് ഒരാളോട് പറയാൻ എനിക്ക് ഒന്നര വർഷം എടുത്തു. ഈ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കിങ് ഒരു ഇഷ്ടമാണ്, വല്ലപ്പോഴുമൊക്കെ ചെയ്യും. പക്ഷെ അതെൻ്റെ ഒരു പാഷൻ ഒന്നും അല്ലായിരുന്നു.
ഇപ്പൊ പാഷനാണ്, പാഷനാണ്, പ്രൊഫഷനാണ്, എല്ലാനുമാണ്.
അപ്പം ഇപ്പം പാഷനാണ്, പ്രൊഫഷനാണ്, എല്ലാം ആണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Alappuzha ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക ചെന്നിത്തല കാരായ്മ. അപ്പൊ ഇവിടെ വീട്ടിലെ ഊണ് ഗോകുലം ഫുഡ്സ് എന്നാണ്. അപ്പോൾ അജിത്തിന്റെ അച്ഛനും അമ്മയും അജിത്തും എല്ലാവരും കൂടെ ചേർന്നിട്ട് വീട്ടിലെ ഊണ് നടത്തുകയാണ്. നമ്മൾ ഇടയ്ക്ക് പറയില്ലേ, ഇതൊക്കെയാണ് വീട്ടിലെ ഊണ് എന്ന് പറയുന്നത്. അങ്ങനെ അവർ കഴിക്കുന്ന ഭക്ഷണം അത് തന്നെ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കുന്നത്. ഒരു വലിയ ഒരു എന്താ പറയുക സമ്പത്തിന്റെ കൊടുമുടിയിൽ നിന്നു എന്നൊക്കെ പറയാവുന്ന ഒരു അവസ്ഥയെന്ന് പ്രളയം എന്ന് പറയുന്ന ആ ഒരു സാധനം എല്ലാവരെയും തകർത്ത പോലെ തകർത്ത് കളഞ്ഞതാണ് ഇവരെ. ഒന്നുമില്ലാതെ സീറോയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നതാട്ടോ. ഒരു വെറും പത്തോ പതിനഞ്ചോ വീട്ടിലെ ഊണ് കൊടുത്തു തുടങ്ങി ഇന്ന് ഒരുപാട് ആളുകൾ ഇവിടെ കഴിക്കാൻ വരുന്നുണ്ട്. കൂടെ ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം നമുക്ക് വാങ്ങാൻ കിട്ടും. എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ സാമ്പാറിന്റെ സാമ്പാർ പൊടി. ഇവിടുത്തെ സാമ്പാർ പൊടിയുടെ ഊണിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. ചിക്കൻ ബിരിയാണിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് മാത്രമല്ല ബിരിയാണിയും കിട്ടും. ഇവിടെ അരിയാണെങ്കിൽ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഉള്ള സാധനങ്ങളൊക്കെ പുരട്ടി അടുപ്പത്തും കയറ്റി. അപ്പം ഊണിന്റെ കൂടെ ബീഫും ഉണ്ട് അല്ലേ? ബീഫ് എല്ലാ ദിവസവും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്. ഒരു ദിവസം
ആ ആ ഇവിടെ പക്ഷെ പോത്തിറച്ചിയാണ് അല്ലേ?
പോത്ത്.
ആ അമ്മ ഇതാണ് കേട്ടോ. അമ്മയുടെ പേര് ഉദയ എന്നാണ്. അമ്മ പനിയായിട്ട് ഇച്ചിരി വയ്യാതെ കിടപ്പിലായിരുന്നു. അത് കാരണം ഇന്ന് മൊത്തത്തിൽ കുറച്ച് വൈകി, സാധനങ്ങളൊക്കെ ഇച്ചിരി കുറവാ. ഇന്നലെ കട അടവുമായിരുന്നു.
ചേച്ചി, നമ്മളിപ്പോൾ രണ്ട് വർഷമായി ഇപ്പോൾ വീട്ടിലൂണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പം നേരത്തെ വേറെ ബിസിനസ് ആയിരുന്നു.
ഉം.
അപ്പം അത് സ്റ്റോപ്പൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിനി ഫ്രണ്ടിലോട്ട് എന്തോ ചെയ്യും എന്ന് നിൽക്കുമ്പോഴാണ് അമ്മ ഒരു ഐഡിയ പറയുന്നത്.
ഉം. ഉം.
ഇതേപോലെ പുള്ളിക്കാരിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാനും. അന്നേരം നമ്മൾ ഒരു താല്പര്യക്കുറവിൽ കൂടെ നിന്നു.
ഉം.
അന്നേരം അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇവിടെ നമ്മളും അച്ഛനും ഒക്കെ കൂടെ വിളമ്പുകയും അമ്മയുടെ കൂടെ ബാക്കിയുള്ള കാര്യം ഹെൽപ്പ് ചെയ്യുന്നു.
ഉം.
അപ്പം എനിക്ക് ഇവിടെ സാമ്പാർ കഴിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. അന്നേരം അമ്മയുടെ സാമ്പാർ ഞാനങ്ങനെ കൂട്ടിയിട്ടുമില്ല, സാമ്പാർ ഇഷ്ടമല്ലാത്തതുകൊണ്ട്.
കൂട്ടിയിട്ടില്ല. ആ, ആ.
അന്നേരം ഇവിടെ വരുന്ന ആൾക്കാർ, എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ ഈ സാമ്പാർ ചൂസ് ചെയ്യുന്ന കണ്ടപ്പം പിന്നെയും പിന്നെയും ചോദിച്ചപ്പം നമ്മൾ ഇതിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി.
ഉം.
പിന്നെ ഒരു ചേട്ടൻ ഒരു ദിവസം വന്ന് നമ്മളോട് ചോദിച്ചു, ഇതുപോലെ സാമ്പാർ പൊടി ഉണ്ടോ ഇവിടെ?
ഉം, ഉം, ഉം.
അപ്പോൾ ആ പുള്ളിക്കാരൻ നമുക്കറിയത്തില്ല ആരാന്ന് ഇപ്പോഴും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു തോട്ട് വന്ന് ഇത് ലൂസാക്കി വിൽക്കാം.
ഉം.
അന്നേരം പിന്നെ ഇത് നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ലൂസായിട്ട് കൊറിയർ ചെയ്ത് കൊടുത്തു തുടങ്ങി. പിന്നെ ഇത് കൊറിയർ ചെയ്ത് കൂടുതലായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ബ്രാൻഡ് ചെയ്തു.
ആ.
ഇപ്പം നമ്മൾ നിലവിൽ വയനാട്, കണ്ണൂർ, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം കൊറിയർ ചെയ്ത് കൊടുക്കും.
ഉം. ആ. കൊറിയർ ചെയ്ത് കൊടുക്കും അല്ലേ? ആ, ആ, ആ.
പിന്നെ കടകളിൽ സപ്ലൈ ഉണ്ട് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ്.
സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഒന്നര ടൺ സാധനം എന്ന് പറഞ്ഞാൽ ഒരു പതിനയ്യായിരം പീസ് നൂറ് ഗ്രാമിൻ്റെ നമ്മൾ ഈ കേരളത്തിൽ പല ആൾക്കാർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. കൊടുക്കുന്നുണ്ട്.
അന്നേരം അത്രയും കസ്റ്റമേഴ്സ് എന്നെ വിശ്വസിച്ച് സാധനം മേടിച്ചു, അവർ ഹാപ്പിയാണ്. എന്ത് കാര്യമാണേലും അത് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റോപ്പായി കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലും ഞാൻ അന്വേഷിച്ചു ഒരു പ്രോഡക്റ്റ് എനിക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
പക്ഷേ എൻ്റെ കയ്യിലുള്ള ഈ സാധനം ഞാൻ അന്നേരം കണ്ടില്ല. പിന്നെ നമ്മൾ ഈ വീട്ടിലോട്ട് താല്പര്യമില്ലാതെ അമ്മയുടെ കൂടെ നിന്ന് നിന്ന് അപ്പോഴും അമ്മ നമ്മളോട് പറയും, എടാ നീ ചെയ്യുന്ന ജോലി അത് ആത്മാർത്ഥമായിട്ട് വൃത്തിക്ക് ചെയ്യും, ഏ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും.
ഉം. നമ്മുടെ ഒരു കുഴപ്പമാണ് ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ കയ്യിലുള്ളത് നമ്മൾ കണ്ടില്ല.
ആ അത് കണ്ടില്ല. അന്നേരം ഇവിടെ കഴിക്കുന്ന ആൾക്കാർ എന്നോട് ഈ സാമ്പാറിനെ പറ്റി ഓരോന്ന് പറയും. അങ്ങനെ ഒരു ദിവസം ഞാൻ അങ്ങ് സാമ്പാർ കൂട്ടി.
ആ.
അന്നേരം നമുക്ക് ക്ലിക്കായത് ഒരു നാരങ്ങയും സാമ്പാറും ചോറും മാത്രം മതി ഉണ്ണാൻ എന്ന് ഇവിടെ വരുന്ന പിള്ളേരെ സെറ്റ്, ഇവിടെ ജോലിക്കാർ പിള്ളേർ എന്നോട് പറയാൻ തുടങ്ങി.
ഉം.
നമുക്ക് കോൺഫിഡൻറ്റ് കോൺഫിഡൻസ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തുള്ള ആൾക്കാർക്ക് വന്ന് നമ്മളോട് പ്രോഡക്റ്റ് ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ ഈ പുറത്തുള്ള ആൾക്കാർ ഒരു വട്ടം കണ്ട് അല്ലെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ച ആൾക്കാർ നമുക്ക് പ്രോഡക്റ്റ് മേടിക്കുന്നു, ഈ പ്രോഡക്റ്റ് നല്ലതാണ്, ഇത് വലുതാവും, നമ്മളെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്യുന്നു, നമുക്ക് കുറെ ഹോപ്പ് തരുമായിരുന്നു.
കിട്ടുന്നത്. ഉം. ഊണ് കഴിച്ചത്. ഊണ് എത്ര രൂപയ്ക്കാ കൊടുക്കണേ?
ഊണ് എൺപത്.
എൺപത് രൂപയ്ക്ക്. പിന്നെ സ്പെഷ്യലുകൾ എന്തൊക്കെയല്ലേ?
സ്പെഷ്യലുകൾ ഇവിടെ ചേച്ചി മീനിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ്.
ആ.
ഞണ്ട് കാണും, പിന്നെ കൊഞ്ച് കാണും, പിന്നെ വരാൽ, പിന്നെ കറി കേരക്കറി അല്ലെങ്കിൽ മോത നെയ്മീൻ, പിന്നെ മീൻ വറുത്തത് മീനിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും.
ഉം.
പൊടിമീൻ കാണും, കപ്പ.
ഉം. അമ്മയാണ് കുക്ക് അല്ലേ?
അമ്മയാണ് എല്ലാം ഉണ്ടാക്കുന്നത്.
ആ, ആ, ആ.
അത് പുള്ളിക്കാരി വേറൊരാളെ കൊണ്ട് കുക്കിംഗ് ചെയ്യിപ്പിക്കത്തില്ല.
ചെയ്യിപ്പിക്കൂല.
ഇല്ല, ഇത് ശരിക്കും ഒരു വീട്ടിലൂണാ എന്ന് വീട് തന്നെ.
വീട് തന്നെയാണ്, ഇവിടെ തന്നെ താമസിക്കുന്നു.
ആ ഇവിടെ തന്നെ ഇവിടെ എന്ത് നമ്മൾ കൊടുക്കുന്നോ ഈ സാധനം തന്നെയാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നതും പിന്നെ വൈകുന്നേരം ബാക്കിയുണ്ട് ഞങ്ങളത് കഴിക്കുന്നതും.
ഇനി ഞായറാഴ്ച ദിവസം നമുക്ക് ഊണൊക്കെ ഉണ്ട് അല്ലേ? ആ, അവധിയൊന്നുമില്ല.
ഉണ്ട് ഉണ്ട് ചേച്ചി, അവധിയൊന്നുമില്ല.
ഇത് കറക്റ്റ് ഈ സ്ഥലത്തിന് എന്നതാ പറയണേ?
Chennithala Karayma market junction, Karayma, നമ്മുടെ raw Karayma Royal Enfield ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ഏത് മാർക്കറ്റ്? Karayma, Chennithala Karayma market junction. ആ, ഓപ്പോസിറ്റ്.
സാമ്പാർ സ്പെഷ്യലായിട്ടുള്ളിടത്ത് സാമ്പാർ കൂട്ടാതെ വേറെ എന്ത് കൂട്ടും അല്ലേ? ആ അപ്പതാ ഹോം മെയ്ഡ് സാമ്പാർ പൊടി.
ഒന്നേ സാമ്പാർ സാമ്പാർ
അതെ, അപ്പം അങ്ങനെ വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടി വെച്ചുണ്ടാക്കിയ സാമ്പാർ. ഞാൻ മല്ലിയും മുളകും മഞ്ഞളും എല്ലാ സാധനങ്ങളും ഞാൻ തനിയെ പൊടിച്ചെടുക്കും. പക്ഷെ സാമ്പാർ പൊടിയുടെ ഒരു കൂട്ട് ഞാൻ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് അതെപ്പോഴും നമ്മൾ പുറത്തുനിന്നാണ് മേടിക്കുക. അല്ലെങ്കിൽ ഞാനത് ചേർക്കില്ല. മല്ലിയും മുളകും വറുത്തിട്ട് കായമിട്ട് ചിലപ്പോൾ തേങ്ങ വറുത്തരച്ച് അങ്ങനത്തെ സാമ്പാർ അങ്ങ് വയ്ക്കുകയുള്ളൂ. പൊടി ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ മേടിച്ചിട്ടേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നോക്കട്ടെ, ഇത് കൊള്ളാമെങ്കിൽ നമുക്ക് കുറച്ച് പൊടി മേടിച്ചിട്ട് പോവാം. ശരി കേട്ടോ, ഇവിടെ ആളുകൾ വന്നിട്ട് വീണ്ടും വീണ്ടും ഈ സാമ്പാർ ചോദിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചതൊന്നും അങ്ങനെ അത്രയും സ്വാദോ എന്ന് വിചാരിച്ചു. ഒന്നും പറയാനില്ല, ഭയങ്കര സ്വാദ്. ഈ സദ്യയിലൊക്കെ കഴിക്കൂലേ അതുമാതിരി. ഓ എന്തൊരു സ്വാദാണ്. എനിക്ക് പൊതുവേ ഇച്ചിരി കായത്തിൻ്റെ സ്വാദ് മുന്നിട്ട് നിൽക്കുന്ന സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതെൻ്റെ ആ കറക്റ്റ് പരുവാണ്. ആ ഭയങ്കര ഒരു നല്ലൊരു മണവും നല്ല സ്വാദ്. ചൂടൻ ചോറിലോട്ട് ഇത് ഒഴിച്ചപ്പോൾ വേറൊന്നും വേണമെന്ന് തോന്നണില്ല. ഭയങ്കര അടിപൊളിയാണ്. ഞാൻ സാമ്പാർ വീണ്ടും മേടിക്കുക കേട്ടോ. കുറച്ചും കൂടി കഴിച്ചോ. ഇതാ ചെമ്മീൻ വറുത്തത് കണ്ട, നല്ല വലിയ ചെമ്മീൻ, നല്ലൊരു മസാല. പിന്നെ ദേ ബീഫ്. ഇന്നിപ്പോൾ പക്ഷെ ഇങ്ങനെ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ബീഫ് ഫ്രൈയും കൂടെ കാണും. നേരത്തെ പറഞ്ഞില്ലേ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് എല്ലാവരും കൂടി സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. മീനിനായാലും ബീഫിനായാലും സാമ്പാറിനായാലും ഒക്കെ മസാല കൂട്ട് ഭയങ്കര വ്യത്യാസം കേട്ടോ. നല്ല ഇങ്ങനെ കഴിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ എന്ന് തോന്നും. കൊള്ളാം. സാമ്പാർ പൊടിയുടെ മേക്കിംഗ് ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇതിങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും അല്ലേ ഇത് വറുത്ത് തന്നെ എടുക്കാൻ തന്നെ.
വറുത്ത് തന്നെ എടുക്കാം.
ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ സ്റ്റവിൽ വെച്ച്. ഇവരിപ്പോൾ ഒരു അമ്പത് കിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ അതിന് വേണ്ടി വലിയ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണ് വറുത്തെടുക്കണത്. മിക്കവാറും ഒരു ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും വറുത്ത് പൊടിക്കണം.
വറുത്ത് പൊടിക്കണം.
ഇതാ അപ്പം അങ്ങനെ എല്ലാം വറുത്ത് കഴിഞ്ഞു. ഇനി ഇതിനെ പൊടിച്ചെടുക്കുമ്പോഴാണ് സാമ്പാർ പൊടിയാവുക. അപ്പോൾ കറക്റ്റ് കളറിലൊക്കെ വന്നോളും. കണ്ടോ?
ഇതിൽ യാതൊരുവിധ പൊടികളും ഇല്ല. അതായത് എല്ലാ സാധനവും മുഴുവനെ, മുളകായാലും മല്ലിയായാലും എല്ലാം മുഴുവനെ ചേർത്ത് വെക്കുക. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെ അഡ്വക്കേറ്റ് ഗായത്രി കൃഷ്ണ, ഗായത്രി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല ചിലപ്പോൾ, ആനന്ദ് ഗായത്രിയുടെ അക്കൗണ്ട് ബെറ്റർ കോൾ വക്കീൽ എന്നാണ്. അപ്പോൾ വക്കീൽ അയച്ചൊരു മെസ്സേജാണ് ഈ ഇവിടുത്തെ അജിത്തിൻ്റെ ഇവിടുത്തെ ഊണിനെയും സാമ്പാറിനെയും ഒക്കെ പറ്റി. കുറച്ച് ദിവസമായിട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ ഗായത്രി ഭയങ്കര ഉറപ്പിലാണ് പറഞ്ഞത്, ചേച്ചി വന്ന് നോക്കിക്കോ, ചേച്ചിക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നല്ല, അഡിക്റ്റായി പോയി. ഇനിയിപ്പോൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും വന്നാലും ഞാൻ ഇവിടെ വന്ന് ഊണ് കഴിക്കാതെ ഞാൻ പോവില്ല, അത്രയ്ക്ക് സ്വാദാ. എനിക്ക് തോന്നുന്നു ഞാൻ വേറെ ഒരു കറിയും കൂട്ടാതെ ഈ സാമ്പാർ മാത്രം കൂട്ടി, ഇപ്പം മീൻ കറി ഉണ്ടായിരുന്നു ഒക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ഈ സാമ്പാർ മാത്രം കൂട്ടി രണ്ടാമതും ചോറ് മേടിച്ചു കൊണ്ടുപോയി. എനിക്ക് ഈ സ്വാദ് കൊണ്ട് അത്രയ്ക്ക് ഇങ്ങനെ ഒരു സാമ്പാർ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും സാമ്പാർ പൊടിയൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് പോവുകയാണ്, ഇനി വീട്ടിൽ പോയിട്ട് വെച്ച് നോക്കാം. അപ്പം നിങ്ങൾക്ക് സാമ്പാർ പൊടി വേണമെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അജിത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഇവരെത്തിച്ചു തരും. അതല്ലാതെ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊന്ന് ഊണ് കഴിച്ചു നോക്കണം. ഞാനിവിടെ ബീഫുണ്ട്, ചെമ്മീൻ, പലതരത്തിലുള്ള മീനുകൾ, ഇറച്ചികളൊക്കെ ഉണ്ട്. അതിനൊക്കെ കടത്തി വെട്ടുന്ന തരത്തിലേക്ക് സാമ്പാറിനെ പറ്റി ഞാൻ പറയണമെങ്കിൽ അത് എന്തോ ഒരു സ്വാദായിരിക്കും, നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. Location ഉം കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.